വി.ഡി. സതീശന് ഇന്നലെ മുനമ്പം സമര പന്തലിലെത്തുകയും അതിൽ പറയുകയുണ്ട്, 10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാവുന്ന വിഷയങ്ങളേ ഉള്ളൂ, ഇത് മുനമ്പം വഖഫ് ബോർഡ് അല്ല വഖഫിന്റെ അധീനതയിലുള്ള ഭൂമിയല്ല എന്നുള്ള രീതിയിലൊക്കെ പറയുകയുണ്ടായി. എന്താണ് താങ്കൾക്ക് തോന്നുന്നത്? 10 മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കുന്ന വിഷയമാണെങ്കിൽ ഇത്രയും കാലം ഇതിന് നീട്ടിക്കൊണ്ടു പോകേണ്ടിയിട്ടുണ്ടായിരുന്നു?
ഈ സമരം, അവിടുത്തെ പ്രതിഷേധ സമരം ഏകദേശം 40 ദിവസമാവുന്നു. 40 ദിവസം കഴിഞ്ഞു.
40 ദിവസം കഴിഞ്ഞു.
10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന വിഷയമാണെങ്കിൽ 40 ദിവസം ഈ സമരത്തിലേക്ക് പോകേണ്ട കാര്യമില്ല. 970 മുതൽ കോടതി വ്യവഹാരങ്ങൾ നടക്കുകയാണ്. കോടതിക്ക് ഇത് 10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാൻ പറ്റാത്ത വിഷയമായതുകൊണ്ടല്ലേ അതെന്ത് ചെയ്തു ഇത് വന്നത്. കോടതിയുടെ ഒരു ഉത്തരവുണ്ട് അവിടെ, ഇത് വഖഫ് ഭൂമിയാണെന്നുള്ളത്. എനിക്കിതിൽ ഇഷ്ടപ്പെടാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഇടതുപക്ഷ സർക്കാരിൻ്റെ വഖഫ് ബോർഡ്, അതിൻ്റെ ചെയർമാൻ സക്കീർ ഹുസൈന് കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിൽ ചാനലുകാരുടെ അല്ലെങ്കിൽ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, 12 സമ്പന്ന റിസോർട്ടുകൾക്ക് അല്ലെങ്കിൽ സമ്പന്നർക്ക് മാത്രമാണ് ഞങ്ങൾ എന്ത് ചെയ്തിട്ടുള്ളത്, ലെറ്റർ അയച്ചിട്ടുള്ളത്. ഈ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് പാലക്കാട് ഇലക്ഷനും വയനാട് ഇലക്ഷനും ചേലക്കര ഇലക്ഷനും നടക്കുന്ന സമയത്ത് ഈ വിവാദം ഇങ്ങനെ കൊടുമ്പിരി കൊള്ളുമ്പോൾ ഈ ചെയർമാൻ എവിടെയായിരുന്നു? പൊന്നാനിയിൽ ഇങ്ങനെ എന്താ വീട്ടിലിങ്ങനെ എന്താ പറയുക അകത്തിങ്ങനെ ഉറങ്ങിയിരിക്കുകയായിരുന്നു. അന്ന് അദ്ദേഹത്തിന് വന്നിട്ട് പറയായിരുന്നില്ലേ, ഞങ്ങൾ വഖഫ് ബോർഡ് വെറും 12 പേർക്ക് മാത്രമാണ് ലെറ്റർ അയച്ചിട്ടുള്ളൂ എന്ന് വ്യക്തമായിട്ട് അദ്ദേഹം പറയുകയാണെങ്കിൽ ഈ രീതിയിലുള്ള അതെന്താ ഇലക്ഷന് മുമ്പ് പാലക്കാട്ടെ ഇലക്ഷനായിരുന്നു സംഘപരിവാറും ഈ പറഞ്ഞ ക്രിസംഗികളൊക്കെ അവിടെ പാലക്കാട് BJPനെ ജയിപ്പിക്കാനാണ് നോക്കിയത്.
ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
അത് ഗുണം ചെയ്തില്ല. പക്ഷെ ആ സമയത്ത് വഖഫ് ബോർഡ് ചെയർമാൻ്റെ ഈ മൗനം അത് വളരെ എന്തായിരുന്നു, ഗുരുതരമായ തെറ്റായിരുന്നു. സക്കീർ ഹുസൈൻ, നമ്മളൊക്കെ ആഗ്രഹിച്ചത് വഖഫ് ബോർഡ് ഒഫീഷ്യലായിട്ടൊന്ന് അറിയിക്കട്ടെ, ജനങ്ങളോട് പറയട്ടെ, ഞങ്ങളാകെ ലെറ്റർ കൊടുത്തിട്ടുള്ളത് 12 കുടുംബങ്ങൾക്കാണ്,
12 സമ്പന്നരായിട്ടുള്ള റിസോർട്ട് ഉടമകൾക്ക്
ആ സമ്പന്നരായ റിസോർട്ടുകൾക്കാണ് കൊടുത്തിട്ടുള്ളത്. സതീശന്റെ നിലപാട് എന്ന് പറഞ്ഞാൽ, സതീശനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എറണാകുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം പറവൂര് എന്നുള്ളത് തൊട്ടടുത്ത മണ്ഡലമാണ്. സ്വാഭാവികമായിട്ടും അവിടെ ഒരു വികാരം ഉണ്ടെന്നാണ് UDF BJPക്ക് അനുകൂലമായ ഒരു വികാരം വരരുത് എന്നുള്ളത് കൊണ്ടാണ് സതീശൻ പ്രായോഗികമായ ഒരു നിലപാടെടുക്കുന്നത്. അദ്ദേഹത്തിന് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഈ 10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാം. അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്, ഈ വിഷയത്തെ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്താൻ ഉപയോഗിക്കും. പക്ഷെ കാന്തപുരം AP Abdul Hakeem Azhari AP വിഭാഗ സമസ്തയുടെ മുതിർന്ന നേതാവാണ്. അദ്ദേഹം പറഞ്ഞു ഇത് വഖഫ് ഭൂമിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ നിലപാട്, AP വിഭാഗത്തിന്റെ നിലപാട്
അദ്ദേഹം കണ്ട ഡോക്യുമെന്റിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്.
തീർച്ചയായും അദ്ദേഹം അവർ കണ്ട ഡോക്യുമെന്റ് അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞത് 10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമല്ല, ഇത് കോടതിക്ക് മുന്നിലുള്ള വിഷയമാണ്, കോടതിയാണ് പരിഹരിക്കേണ്ടത്. നിലവിലുള്ള അവർ അദ്ദേഹത്തിന്റെ ധാരണ പ്രകാരം വഖഫ് ഭൂമിയാണ്. സമസ്തയും പറഞ്ഞു, സമസ്തയുടെ ഉമർ ഫൈസിയും സുപ്രഭാതത്തിൽ മുസ്തഫ മാസ്റ്റർ മുണ്ടുപാറ, അതായത് സമസ്തയുടെ എഴുതുന്ന ആളുകളൊക്കെ പറഞ്ഞു ഇതെന്താണ് വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞു. അപ്പൊ ഇതിൽ പ്രതിപക്ഷ നേതാവ് പറയുന്നത് വഖഫ് ഭൂമിയല്ല എന്ന് പറയണത് മുസ്ലിം ലീഗിന്റെ ഒരു താല്പര്യമാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭരണത്തിലേക്ക് വരേണ്ട ഒരു പാർട്ടിയാണ്. അപ്പൊ ഈ വിഷയത്തെ പൊളിറ്റിക്കലായിട്ട് ഉപയോഗിക്കുന്നതിനെതിരാണ് മുസ്ലിം ലീഗിന്റെ നിലപാടുകൾ. അപ്പൊ സ്വാഭാവികമായിട്ടും മുസ്ലിം ലീഗ് ഈ വിഷയത്തിൽ ഇത് വഖഫ് ഭൂമി അല്ല എന്നാണ് മുസ്ലിം ലീഗിന്റെ കണ്ടെത്തൽ. മുസ്ലിം ലീഗിന് ഈ വിഷയം എന്താവണം, ചിത്രത്തിൽ നിന്ന് മാറിപ്പോകണം, പരിഹരിക്കണം. പക്ഷേ എറണാകുളത്ത് ഇതുപോലെ കാസക്കാരും ഈ സമരം നടത്തുന്നവരൊക്കെ ഹൈബി ഈഡനെതിരെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. പാർലമെന്റിൽ ഹൈബി ഈഡന് വഖഫ് ഭേദഗതി ബില്ലുണ്ടല്ലോ, അതിനെ എതിർത്തു എന്നാണ് ഹൈബി ഈഡനെതിരെ ആരോപണം. അപ്പൊ ഹൈബി ഈഡൻ നമുക്കെതിരാണ്. കാരണം എന്താ, വഖഫ് നിയമ ഭേദഗതി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി ബില്ലിനെ എതിർത്ത MP ആണ് നമ്മുടെ MP Hibi Eden. അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ പ്രവർത്തിക്കണമെന്നാണ് ഈ ക്രിസംഗികളും സംഘപരിവാറും മുനമ്പം സമരത്തെ മറയാക്കിക്കൊണ്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊരു UDF-നെതിരെയും LDF-നെതിരെയും ആക്കി മാറ്റിയിട്ട്
ഇതില് ഹൈബീഡന്റെ ഒരു പ്രസംഗം മിനിയാന്ന് കേട്ടിരുന്നു.
ആ
വളരെ വികാരഭരിതമായിട്ടാണ് പറഞ്ഞത്.
ആ
എൻ്റെ ചോര കുടിക്കണം എന്ന് അല്ലെങ്കിൽ എൻ്റെ തല അറക്കണം എന്നൊക്കെ പറയുന്ന എന്താ പറയുക അച്ഛന്മാർ ഇവിടെ ഉണ്ട്, വാട്സപ്പിൽ മെസ്സേജ് അയച്ച ആളുകളുണ്ട്.
ആ
ഞാനിവിടെ നിന്നിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടിക്കൊണ്ടാണ്, ജനങ്ങൾക്ക് വേണ്ടിക്കൊണ്ട് ഒപ്പം നിന്നിട്ടുള്ള ആളാണ്. എൻ്റെ പ്രസംഗങ്ങളും കാര്യങ്ങളും പാർലമെന്റിലെ പ്രസംഗങ്ങളും ഒക്കെ എവിഡൻ്റായിട്ട് നിങ്ങൾക്ക് മുന്നിലുണ്ട്.
അതെ അതെ
എന്നിട്ട് പോലും എനിക്കെതിരെ ഇങ്ങനെയുള്ള വിമർശനങ്ങളും വിദ്വേഷ വിമർശനങ്ങളും എൻ്റെ പിതൃത്വത്തെ അടക്കം ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് വരുന്നു എന്നുള്ളത്.
ആ
അപ്പോൾ ഈ ക്രിസംഖികളൊക്കെ ശരിക്കും ഒരു സംഘി മനോഭാവത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്.
ആ രീതിയിലേക്ക് അത് KM ഷാജിയുടെ പ്രസംഗത്തിൽ വന്നല്ലോ, കാസ BJPക്ക് വോട്ട് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ക്രിസ്ത്യാനികൾക്കിടയിൽ പ്രവർത്തിക്കണം. അപ്പൊ കാസക്കാരുടെയും ഈ സംഘപരിവാറിന്റെയും ആവശ്യമാണത് മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമി അല്ലാന്ന് അവരുടെ നിലപാടാണ്. ആ നിലപാടിനെയാണ് ഈ VD സതീശന് ഒരു തരത്തിൽ അംഗീകരിച്ചുകൊണ്ട് പറയണത് ഇത് വഖഫ് ഭൂമിയല്ല എന്നുള്ളത്. സത്യത്തിൽ അത് വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞിട്ടുള്ള ഹൈക്കോടതിയാണ്. ആ ഹൈക്കോടതിയുടെ ഉത്തരവിനെ വഖഫ് ബോർഡിനെ സംബന്ധിച്ചിടത്തോളം നോട്ടീസ് അയക്കുക എന്നുള്ളത് വഖഫ് ബോർഡിന്റെ ഒരു ചുമതലയാണ്. ആ ചുമതലയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്.
പക്ഷേ വഖഫ് ബോർഡ് അവർ കൃത്യമായിട്ട് പറഞ്ഞു, ഈ 12 ഭൂവുടമകൾക്ക് മാത്രം, റിസോർട്ട് ഭൂവുടമകൾക്ക് മാത്രമാണ് അയച്ചിട്ടുള്ളൂ എന്നുള്ളതാണ് പറഞ്ഞത്.
അതെ, അപ്പൊ ഈ 12 ഭൂവുടമകള് ഇവരെ മറയാക്കിക്കൊണ്ട് ഈ സാധാരണക്കാരായ ആളുകള് അവർക്ക് അവരോട് അവരുടെ മേൽ പൊതുജനങ്ങളുടെ ഒരു എന്താ സിമ്പതി അവർക്കുണ്ടല്ലോ, ആ സിമ്പതിനെ മുതലാക്കിക്കൊണ്ട് ഈ പറഞ്ഞ കയ്യേറ്റങ്ങളെ, ഈ പറഞ്ഞ ഭൂമാഫിയ, റിസോർട്ട് മാഫിയ അവരുടെ കയ്യേറ്റങ്ങളെ ന്യായീകരിക്കാൻ ഈ സമരത്തെ മറയാക്കുകയാണ്. അപ്പൊ വഖഫ് ബോർഡിനെ സംബന്ധിച്ചിടത്തോളം നോട്ടീസ് അയക്കുക എന്നുള്ളത് അവരുടെ ബാധ്യതയാണ്. പക്ഷെ വഖഫ് ബോർഡ് ചെയർമാന് ഈ പറയേണ്ടത് ഇലക്ഷൻ സമയത്ത് എന്താ അദ്ദേഹം പറയാതിരുന്നത്? എങ്ങനെയെങ്കിലും വിള്ളലുണ്ടാവട്ടെ, മുസ്ലിം വിരുദ്ധമായ അങ്ങനെയൊക്കെ ഒരു വിള്ളലുണ്ടാക്കിയിട്ട് പ്രശ്നത്തെ എന്താക്കുക. ഇപ്പോഴും ഇതിന്റെ ഗുണം ആർക്കാണ് കിട്ടാന്നറിയോ? UDF-നല്ല. ഈ പ്രശ്നം വഖഫ് വിഷയത്തിൽ LDF തന്നെയായിരിക്കും അതിന്റെ നേട്ടം കൊയ്യുക. കാരണം BJPക്ക് വോട്ട് പോകുന്നുള്ളതൊക്കെ വെറുതെയാണ്. UDF-ന്റെ വോട്ടുകൾ എന്ത് ചെയ്യും? UDF-ന് ചെയ്യേണ്ട ക്രിസ്ത്യൻ വോട്ടുകളെയും UDF-ന് ചെയ്യേണ്ട ഹിന്ദു വോട്ടുകളെയും മുസ്ലിം വിരുദ്ധത പറഞ്ഞുകൊണ്ട് UDF മുസ്ലിം ലീഗാണ്, മുസ്ലിങ്ങളുടെ പാർട്ടിയാണ്, മുസ്ലിങ്ങൾക്ക് അനുകൂലമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ട് ആ തെറ്റിദ്ധാരണ പുറത്ത് വോട്ടുകൾ വിഭജിച്ച് UDF-ന് കിട്ടേണ്ട വോട്ടുകളെ കുറച്ച് BJP-യിലേക്ക് പറഞ്ഞയച്ചിട്ട് ആ വോട്ടുകൾ LDFന് എന്താ പറയുക, അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടുമെന്നുള്ളൊരു മോഹമാണ് എന്താ, അല്ലെങ്കിൽ ഈ സമയത്ത് അവർക്ക് പറയായിരുന്നല്ലോ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് 10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന വിഷയമല്ലത്, ഇതൊരു നിയമപ്രശ്നമാണ്. ആ ബോധമെങ്കിലും പ്രതിപക്ഷ നേതാവ് VD സതീശനിൽ നിന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അല്ലാതെ പൊളിറ്റിക്കൽ ലാഭത്തിന് പോയിട്ട് അവരോട് പറയണത് ഇത് സംസ്ഥാന സർക്കാർ വിചാരിച്ചാൽ നടക്കുമെന്ന് പറയണത് നടക്കില്ല. കാരണം ഇപ്പോൾ ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചിട്ടുണ്ട്. ജുഡീഷ്യൽ കമ്മീഷൻ ഒരു കണ്ടെത്തൽ കണ്ടെത്തട്ടെ, എന്ത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അത് അംഗീകരിക്കുക എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. മുനമ്പത്തെ പാവപ്പെട്ട ജനത, അവരെ പണം കൊടുത്തു, അവരെന്ത് ചെയ്തു, വർഷങ്ങളായി അവിടെ താമസിക്കുന്ന ആ ഭൂമിയിൽ നിന്ന്
അല്ല, മുനമ്പത്തെ ജനങ്ങളോട് പറയുന്നത് നിങ്ങൾ ഈ ഒരു വർഗീയപരമായിട്ടുള്ള ചില ആളുകളുടെ താല്പര്യങ്ങൾക്ക് നിങ്ങൾ ഇരയാകരുത് എന്നുള്ളതാണ്.
അവരെ കുടിയിറക്കാൻ പാടില്ല. നിങ്ങളുടെ സമരഭൂമിയിൽ നിങ്ങൾ ഈ പറഞ്ഞ ക്രിസംഗികളെയും സംഘപരിവാറിനെയും കൊണ്ടുവന്ന് അത് വഖഫ് നിയമത്തിനെതിരെ നിങ്ങൾ
നിങ്ങൾ അവരടുപ്പിക്കാതിരുന്നു കഴിഞ്ഞാൽ ഈ വിഷയത്തിന് തീരുമാനമുണ്ടാകും.
വഖഫ് നിയമത്തിനെതിരെ വഖഫിനെ കടലിലെറിയാന്നുള്ള ആ സമര രീതികളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടൊന്നും നിങ്ങൾ ഉദ്ദേശിച്ച ഗുണം ഉണ്ടാവില്ല. ഇതിൽ എന്താ പറയുക, മുസ്ലിം സംഘടനകളുടെ ആദ്യത്തെ നിലപാട് വളരെ വ്യക്തമായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയിൽ നിങ്ങളെ ഇറക്കണമെന്ന് യാതൊരു താല്പര്യം അവർക്കുണ്ടായിരുന്നില്ല, ഇപ്പോഴുമില്ല. നിയമപരമായി തന്നെ നിങ്ങൾക്കിതിൻ്റെ അവകാശം കിട്ടണം, അല്ലാതെ ഔദാര്യമായി കിട്ടിക്കഴിഞ്ഞാൽ നാളെ ഇതിനെതിരെ ചോദ്യം വരാം. അതേസമയം നിയമപരമായി നിങ്ങൾക്കിതിൻ്റെ എല്ലാ അവകാശങ്ങളും കിട്ടാവുന്ന രീതിയിലേക്കുള്ള പോരാട്ടങ്ങൾ തുടരുക, നിയമ പോരാട്ടങ്ങൾ തുടരുക, സമരങ്ങൾ തുടരുക എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. രാഷ്ട്രീയക്കാരുടെ ചട്ടുകമായിട്ട് അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ വർഗീയവാദികളുടെ ചട്ടുകമായിട്ട് നിങ്ങൾ ഒരിക്കലും മാറാൻ പാടില്ല എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.